ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ റൂം കാണിച്ചു തരാൻ പോകട്ടോ. അതിനെന്താ പറയുക, Room tour room tour room ടൂറാണ് ഇപ്പം ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ കാണിച്ചു തരുന്ന എന്റെ റൂമൊന്ന് കാണുക. അപ്പോൾ മുർഷിയെ കാണിച്ചു കൊടുക്കേ, നമ്മളെ ക്യാമറമാൻ മുർഷിയായിട്ടെന്ന്. ഇതാണ് എന്റെ റൂം കേട്ടോ. ഇന്ന് വീട്ടിൽ ഉമ്മല്ല, അപ്പം റൂമൊക്കെ ആകെ ഇതായി കിടക്കുകയാണ്. ഇതാ ഇതാണ് എന്റെ ബെഡ്റൂം കേട്ടോ. Full full view full view ഇതാണ്. ചെറിയ റൂമാണ്. അപ്പോൾ ഇന്ന് ഉമ്മല്ലാത്തതുകൊണ്ട് ഡ്രസ്സൊക്കെ ഞാൻ എന്നിടുന്ന പോലെ തന്നെ അതേപോലെ അവിടെ കിടക്കുന്നുണ്ട്. ഉമ്മൊക്കെ രാവിലെ ഞങ്ങളെ നാട്ടിൽ പോയി കേട്ടോ. നാട് പയ്യനാടാണ് കേട്ടോ, മഞ്ചേരി പയ്യനാട്. അപ്പം എല്ലാവരും അങ്ങോട്ട് പോയിക്കാണ്, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡ്രസ്സൊക്കെ ഇതേപോലെ ഉണ്ട്. എല്ലാ വീട്ടിലുണ്ടാണ് പോലെ തന്നെ എന്റെ വീട്ടിലുണ്ടാണ് മെയിൻ പ്രശ്നമാണ് ഈ ഡ്രസ്സ് കിടക്കിയിൽ വലിച്ചിടുന്നതിലുണ്ടാണ് പ്രശ്നങ്ങൾ. അപ്പോൾ എന്നും എന്നെ ചീത്ത പറയുന്നൊരു കാര്യമാണ് ഈ ഡ്രസ്സ് കിടക്കിയിൽ വലിച്ചിടുന്നത്. അത് പിന്നെ ബ്ലാങ്കറ്റും കാര്യങ്ങളും എല്ലാം അതേപോലെ എന്ത് ചെയ്യും, ഈ കിടക്കിൽ തന്നെ ഞാനിടും, ഇതേപോലെ കൂട്ടിയിടും. അപ്പോൾ പെട്ട പോലെ. അപ്പോൾ അതിനാണ് ഇവിടെ മെയിനായിട്ട് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവല്. പിന്നെന്താ വെച്ചാൽ ഈ കിടക്കേന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എനിക്ക് ബെഡ്ഷീറ്റ്, എനിക്ക് ഇങ്ങനത്തെ ബെഡ്ഷീറ്റേ പറ്റുള്ളൂ. ഇത് കോട്ടന്റെ ബെഡ്ഷീറ്റാണ്. അല്ലാത്ത ഈ ഉമ്മാക്കെ കണ്ട് ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരുമ്പം ഒരു പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒരു വിരിക്കൽ. എനിക്കാണെങ്കിൽ അതിന്റെ അത്ര ദേഷ്യം വേറൊന്നുമില്ല. അതായത് ആ അതാ ഈ ബെഡ്ഷീറ്റൊക്കെ ഇതൊക്കെ അതിന് കൊണ്ടുവന്ന് നിൽക്കണം. അതാ ഇങ്ങനത്തെ ബെഡ്ഷീറ്റ് ഇതിമ്മലൊക്കെ കടന്നാൽ മറ്റേ പ്ലാസ്റ്റിക്കുമ്മ കിടക്കണ വരികയാണ്. എനിക്ക് ഉറക്കം വരില്ല ഇതിമ്മ കിടന്നാൽ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സാധാ കോട്ടൺ, അതും കോട്ടന്റെ പുതിയത് പറ്റില്ല, പഴയ പഴയതായ ബെഡ്ഷീറ്റാണ് എനിക്ക് പറ്റുക. അത് തലക്കണിന്റെതാണെങ്കിലും ഒക്കെ എനിക്ക് പഴയതായതേ എനിക്ക് പറ്റുള്ളൂ, അല്ലാത്തൊന്നും എനിക്ക് പറ്റില്ല. അപ്പം ഇങ്ങനത്തെ ബെഡ്ഷീറ്റാണ് ഞാൻ ഉപയോഗിക്കൽ. പിന്നെ എന്താ എനിക്ക് വലിയ കിടക്കണം, അതായത് കിടക്ക ഫുള്ള് എനിക്ക് തന്നെ വേണം, വേറെ ആരും ഇതിമ്മ പറ്റൂല. എനിക്ക് ഫുള്ള് ഇതിമ്മ ഒറ്റക്ക് നീണ്ടു നിവർന്ന് കിടക്കണം, അങ്ങനത്തെ കിടക്കയാണ് എനിക്ക് വേണ്ടത്. പിന്നെ ഇതാണ് എന്റെ റൂം. ക്യാമറമാൻ മുർഷി ഇങ്ങോട്ട് വരൂ. ഇതൊക്കെ എന്റെ റൂമിലത്തെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെയാണ് എന്റെ റൂമിലത്തെ സംഭവം. ഇത് ബൂട്ടിന്റെ പുതിയ ബൂട്ട് വാങ്ങിന്, അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ സംഭവമാണ്. ഒന്ന് ലൂസാവോളം അത് ഒഴിവാക്കിയാണ്ട് നമ്മൾ കളിക്കുക. അപ്പം ഇതാണ് എന്റെ റൂം. ഇത് എനിക്ക് ബുഷ്ര ടീച്ചർ ടീച്ചർ സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോയ സമയത്ത് തന്നതാണ്. ഇത് അതിന്റെ മൈക്കിന്റെ ബോക്സ്, ഇതിന്റെ ചാർജറ്, ഇത് ആ ഇത് ഇതൊക്കെ സ്പ്രേകളാണ് കേട്ടോ. ഇതിന്റെ ഒരു ഇതെന്താ വെച്ചാൽ ഞാൻ ഈ സ്പ്രേ പറഞ്ഞ സാധനം ഞാൻ ഉപയോഗിക്കില്ല കേട്ടോ. അതായത് ഒരു പെർഫ്യൂം ഞാൻ അങ്ങനെ ഉപയോഗിക്കലില്ല, എന്റെ ഒരു ഇതിലും ഞാൻ ഉപയോഗിക്കലില്ല. അത് ഞാൻ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. പിന്നെ ആരെങ്കിലൊക്കെ എപ്പോഴേലും എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പം ആരെങ്കിലുമൊക്കെ മേ മേത്തേക്ക് അടിച്ചു തന്നാലൊക്കെ അത് അവിടെ ഉണ്ടാവും. ഏഹ് അല്ലെങ്കിൽ ഞാൻ തന്നെ എപ്പോഴും അപ്പോഴും ഇപ്പോഴൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് എന്തെങ്കിലും കൗതുകം തോന്നി ചിലപ്പോൾ ഒന്ന് അടിച്ചാൽ ഉണ്ടാവും. അല്ലാതെ ഞാൻ ഇതൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് തരുന്നതാണ്. ഇതാ ഈ സാധനം ഉപയോഗിച്ചിട്ടില്ല, ഇതാ ഇത് പൊട്ടിച്ചിട്ടില്ല, ഇത് ഉപയോഗിച്ചിട്ടില്ല, അതൊക്കെ കൊണ്ടുവന്ന് തരുന്നത് മൊത്തം എന്ത് എന്താ ഇത് ഇതൊക്കെ ഞാൻ ഉപയോഗിക്കലില്ല. ഈ സാധനങ്ങളൊക്കെ അവിടെ കിടക്കണം. അതായത് ആ സ്പ്രേ എനിക്ക് ആദ്യം ഇഷ്ടമല്ല. പിന്നെ ഈ സ്പ്രേന്റെ ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറഞ്ഞത്, അപ്പോൾ നമ്മൾ ഈ വയനാട് ദുരന്തം നടന്ന സമയത്ത് അത് ഏകദേശം ഞാൻ ഒരിക്കലും മറക്കാത്തൊരു സംഭവമാട്ടോ അത്. അതായത് എന്റെ ജീവിതത്തിൽ, അതായത് ഞാൻ അത് വയനാട്ടിൽ നിന്നില്ല ആ ആളെ പേര് ഞാൻ പറഞ്ഞില്ല, കുറേശി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. മൂപ്പരെന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഇവിടെ ഈ കുട്ടികളെ ബോഡിയൊക്കെ കിട്ടിയ സമയത്ത് ഈ മോർച്ചറിയിൽ നിലമ്പൂർ നമ്മളെ പോത്തലിൽ നിന്ന് കിട്ടുന്ന ബോഡികളൊക്കെ നിലമ്പൂർ മോർച്ചറിയിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നാല് കുട്ടികളെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു ഈ കുട്ടികളെ ബോഡി അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അയച്ചു. അതിൽ അന്ന് രാത്രി പതിനൊന്നര ഒക്കെ ആയിട്ടുണ്ട് ആ സമയത്ത് പറയണത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബാ ഓരോ ബാക്കിയുള്ളവരൊക്കെ ബോഡി അവിടെ നിന്ന് കിട്ടി, ഈ കുട്ടികളത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനും കൂട്ടിയിട്ട് നേരെ അങ്ങോട്ട് പോയി. അപ്പം അന്ന് അവിടെ Nilambur C I sir Vishnu സാറിനോട് പെർമിഷൻ ചോദിച്ചിട്ട് അപ്പോൾ സാറ് കയറിയിട്ട് ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മോർച്ചറിയിൽ കയറി മോർച്ചറിയിൽ കയറി പിന്നെ കയറുന്ന സമയത്ത് ഞാൻ അവിടെ കയറി ചെന്ന്, അതായത് ഞാൻ സാധാ പോലെ അവിടെ കയറി ചെന്നു. അപ്പോൾ കയറി ചെന്നു എന്നല്ല, അതായത് അന്ന് ഞാൻ ആ അവിടുന്ന് റിട്ടേൺ പോന്നപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ വല്ലാതെ തോന്നിയൊരു കാര്യമുണ്ട്. അതായത് നമ്മളെ അതായത് മനുഷ്യൻ്റെ ബോഡി അഴുകി കഴിഞ്ഞാൽ അത്രത്തോളം സ്മെല്ലിലൊരു സാധനം ദുന്യാവിൽ വേറല്ല. അതായത് അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കണം, അതായത് നമ്മൾ ഇപ്പോൾ ഞാനടക്കം നമ്മളെല്ലാവരും അല്ലേ നല്ല ഡ്രസ്സും കാര്യങ്ങളും സ്പ്രേ ഒക്കെ അടിച്ച് നല്ല മാറ്റി ഒരുങ്ങി നടക്കണതാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ മനസ്സിക്ക് അങ്ങനെയൊക്കെ വന്നു കേട്ടോ. അതായത് എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ നടക്കണമെന്നൊക്കെ തോന്നിപ്പോയി. അതായത് നമ്മളാരും അങ്ങനെ പിന്നെ നടക്കാക്കണില്ല, നമ്മളൊക്കെ എപ്പോഴും അങ്ങനെ തന്നെ നടക്കണത്. പക്ഷെ അപ്പോൾ വന്നൊരു ചിന്തയും പറയുന്നത്, അതായത് എന്തിനാണ് നമ്മളിതൊക്കെ, അതായത് സ്മെല്ല് എന്ന് പറഞ്ഞാൽ അത് അത്രയും ബോഡികൾ വെച്ചിട്ടുള്ള ഒരു ഇതാണത്. അന്ന് അങ്ങനെ കിട്ടുന്ന ബോഡികൾ, അത് അത്രയും ദിവസം വെള്ളത്തിലൊക്കെ കടന്ന് കിട്ടുന്ന ബോഡികൾ വെച്ചിട്ടുള്ള ഒരു ഇതാണത്. അപ്പോൾ അന്ന് അവിടുന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണത്, എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അതായത് നമ്മൾ ഈ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടാണ് അത് അടിക്കണത്, നമ്മൾ ആളുകളുടെ അടിയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ആ അടിക്കണ സ്പ്രേ കൊണ്ടും കാര്യങ്ങളും ഇതുകൊണ്ടും ഒന്നൊരു കാര്യമില്ല. അതായത് ഭയങ്കരമായിട്ടൊരു ഇതായി, അതായത് എന്തിനാണ് നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് അപ്പോൾ തോന്നി. പക്ഷേ അതേ രീതി നമ്മൾ പിന്നെ ആരും ഇത് ചെയ്യാതെ നിൽക്കണില്ല. പിന്നെ നമ്മൾ പഴയ അത് ആ ആ ഓർമ്മകളൊക്കെ കുറച്ച് നമ്മളെ മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യാണ്, പഴയ പോലെ ആവുകയാണ്. അപ്പോൾ സ്പ്രേ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന സാധനം കേട്ടോ. അതായത് നമ്മൾ ഈ സ്പ്രേയും കാര്യങ്ങളും അടിച്ചു നടന്നിട്ടൊരു കാര്യമില്ല. അപ്പം ഞാനാണെങ്കിൽ നമ്മൾ മരിച്ച് കബറിൽ വെച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ മനുഷ്യൻ്റെ ഇതെന്ന് പറയട്ടോ. അപ്പോൾ ഈ സ്പ്രേകളൊന്നും ഞാൻ ഉപയോഗിക്കാത്തതാണ്, ആരെങ്കിലും വേണമെങ്കിൽ എടുത്തോണ്ട് പോയിക്കോളൂ കേട്ടോ, ഞാൻ ഉപയോഗിക്കൂല. പിന്നെ അതേപോലെ ഇവിടെ ഉള്ളൊരു സംഭവം, ആ ഇതാണ്, ഇതെനിക്ക് ഒരു താത്ത ഗിഫ്റ്റ് ചെയ്താട്ടോ. അതായത് എൻ്റെ സ്കൂളിലുണ്ടായിരുന്ന ബുഷ്ര ടീച്ചറെ കയ്യിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ മുമ്പ് മുമ്പ് രണ്ടാഴ്ച കഴിയുന്നുണ്ട്. അപ്പം ഒരു കോഴിക്കോടുള്ളതാണ്. അപ്പോൾ ഈ മൻഹ നാച്ചുറൽസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്ത പോലെ പേജ് കിട്ടിയേക്കാം. ഓല് നല്ല അടിപൊളിയായിട്ട്, അതായത് കെമിക്കൽസും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതെ ഇതേപോലെ ഒരുപാട് പ്രൊഡക്റ്റ് അവർ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊരു ഫേസ് വാഷാണ്. അതേപോലെ എനിക്കൊരു തേനും തന്നീന് അവർ, നല്ല അടിപൊളി ഹണി അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇത് ഞാൻ ഈ ഫേസ് വാഷ് ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാനത് ഉപയോഗിക്കില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഉപയോഗ ആരെങ്കിലുമൊക്കെ കയ്യിൽ കാണുമ്പം അതെടുത്ത് ഇങ്ങനെ ഇതാക്കുന്നതല്ല, സ്ഥിരം ഇങ്ങനെ യൂസ് ചെയ്യുന്ന ആളൊന്നുമല്ല. അപ്പോൾ ഇത് ഞാൻ ഒരു വട്ടം ഉപയോഗിച്ച് അതേപോലെ ഇവിടെ വെച്ച് ഇനി താത്താക്ക് കൊടുക്കണം, ഓള് ഉപയോഗിച്ചോളും. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഒന്നാമത് ഒന്നാമത് എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് നമ്മളെ ഈ ഒരു മേത്ത് എക്സ്ട്രാ ഒരു സാധനം വരുന്നത് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അത് ഇനി എന്താണെങ്കില്ല പൗഡർ ഇടലില്ല, ഒന്നും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കലില്ല. അത് എൻ്റെ പ്രശ്നം കാരണം അങ്ങനെ ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ടേ, കാരണം ശീലമില്ലവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഒരു വട്ടം ഉപയോഗിച്ചിട്ടുള്ളൂ. ആ തേൻ ഞാൻ കുടിച്ചീനി. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ വേണമെങ്കിൽ അവരോട് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അവരുടെ പേജ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ. മൻഹാ നാച്ചുറൽസ്, ഇതാണ് അതിൻ്റെ ബോട്ടിൽ. മൻഹാ നാച്ചുറൽസ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പേജാണ്. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ സാധനങ്ങളൊക്കെ തരുമോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ മുറിച്ച് വിടണ. അപ്പോൾ പിന്നെ ഇതാണ് ഇതൊക്കെ നമ്മളെ അത് എൻ്റെ സ്കൂളിലത്തെ ടാഗാണ്. ഇത് പേനൊക്കെ ഇട്ടിരിക്കുന്ന സംഭവങ്ങൾ. ഇത് ഞാൻ വേൾഡ് കപ്പിന് പോയൊരു സംഭവം എൻ്റെ സ്കൂളിലത്തെ കുട്ടികൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്താട്ടോ. അന്ന് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആയിരുന്നു. അപ്പോൾ കുട്ടികൾ എനിക്ക് കഴിഞ്ഞ വർഷം പോയ പഠിച്ചിറങ്ങി പോകുന്ന കുട്ടികൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണത്. പിന്നെ എന്താ ഇവിടെ ഒരു കുറ്റിയുണ്ട്, ആ കുറച്ചൊക്കെ പൈസ ഉണ്ട്, കുറ്റിയുണ്ട്. പിന്നെ ഇതും എനിക്ക് സ്കൂളിൽ നിന്ന് കുട്ടികൾ എന്ത് ചെയ്താണ് പിന്നെ ഗിഫ്റ്റ് ചെയ്താട്ടോ. കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങി പോയ കുട്ടികൾ ഗിഫ്റ്റ് ചെയ്ത് തന്നാണ്. പിന്നെ ഇതിൻ്റെ പുസ്തകങ്ങൾ, അതിൻ്റെ പി എസ് സിൻ്റെ ഒക്കെ പുസ്തകങ്ങൾ. എന്നോട് കുറേ ആളുകൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, പി എസ് സി എക്സാം എന്തായി, പി എസ് സി എക്സാം എന്തായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ആ എൽ പി യു പി എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. അതായത് ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ ലാസ്റ്റത്തെ ഒരു ആറ് മാസമാണ് ഞാൻ പഠിച്ചത്. പക്ഷേ ആ എക്സാമിൻ്റെ ഇത് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ആ എക്സാമിൽ ഒരു പ്രതീക്ഷയില്ല. കാരണം അത് എനിക്ക് കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല. കാരണം ആ എക്സാമോട് ഞാൻ പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എന്നോട് ചെയ്യരുത് എന്ന് പറഞ്ഞൊരു കാര്യമൊക്കെ ഞാൻ എക്സാമിൽ ചെയ്തു. പലരും എന്നോട് മുമ്പേ എഴുതിയ ആളുകളൊക്കെ എക്സ്പീരിയൻസിലെ ആളുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു പല കാര്യങ്ങളും ചെയ്യരുത്, ഇന്ന പോലെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ സമയത്തിനുള്ളിൽ നമ്മളെ മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെ. അതായത് ഞാൻ ആ എഴുതിയ എക്സാമിൽ പിന്നെ ഞാൻ കൂട്ടി മാർക്ക് ഞാൻ കൂട്ടി നോക്കിയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ എഴുതിയൊരു എക്സാമിന് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവില്ല, എത്തുമോ എത്തൂല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ അതിൽ യു പിൻ്റെ എക്സാം മാർക്ക് ഞാൻ കൂട്ടി നോക്കിനി, അതും എന്തായാലും ഇവിടുത്തെ കട്ട് ഓഫ് ഞാൻ എത്തൂല. എൽ പിൻ്റെ പിന്നെ ഞാൻ കൂട്ടി തന്നെ നോക്കിയില്ല, ഞാൻ കരുതിയതിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടായി, ഭയങ്കര ഇത്. ഞാൻ ആറ് മാസമേ പഠിച്ചുള്ളൂ. ലാസ്റ്റത്തെ ഒരു ആറ് മാസമാണ് ഞാൻ ശരിക്കും പഠിച്ചത്. ഇതേപോലെ വർഷങ്ങൾ പഠിച്ച ആളുകൾ, അതായത് പതിനഞ്ചും അല്ല അഞ്ച് വർഷമൊക്കെ ആയിട്ട് ഇരുന്ന് ഈ എക്സാമിന് വേണ്ടി പഠിച്ച ആളുകൾ ഞാൻ പഠിച്ച സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ പഠിക്കാൻ പോണ സെൻറ്ററിൽ നമുക്ക് കാണാം, അരമണിക്കൂർ കിട്ടുന്ന ബ്രേക്കിൽ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചോറ് കഴിക്കലും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി പതിനഞ്ച് മിനിറ്റ്, ആ അരമണിക്കൂർ ബ്രേക്കിൻ്റെ ബാക്കി പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരെ വരെ കണ്ടിട്ടുണ്ട്. അതായത് അത്രത്തോളം ഇതിൽ എഫേർട്ട് ഇട്ട് പഠിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് എന്തായാലും കിട്ടണം. അതായത് വെറും ആറ് മാസം പഠിച്ച് എനിക്ക് ഇത്ര സങ്കടം ഉണ്ടെങ്കിൽ അത്രയും വർഷങ്ങളായിട്ട് പഠിച്ച് ഓർക്ക് ഇത് കിട്ടാവുന്ന അത്ര സങ്കടം ഉണ്ടാവും. അപ്പോൾ എക്സാമിൻ്റെ കാര്യം അതാണ്. അതായത് ഞാൻ ഏകദേശം ഒരു കരക്കെത്തുന്നുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു റൗണ്ട് എക്സാം ഇങ്ങനെ എഴുതി പോയി കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത ഒരു മിസ്റ്റേക്ക്, വലിയൊരു മിസ്റ്റേക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇന്ന് എനിക്ക് ഇപ്പോഴും ആലോചിച്ച സങ്കടമാണ്, ഇപ്പം ഞാൻ ആലോചിക്കലില്ല. അത് വരുന്നവർ വരട്ടെ, പോണവർ പോട്ടെ എന്ന് വിചാരിക്കലാണ്. അതായത് നമ്മൾ എക്സാം എഴുത്ത് നിർത്തണമെന്നില്ല, ഇനി എഴുതും ഒക്കെ ചെയ്യും, അടുത്ത എക്സാമൊക്കെ വരട്ടെ. പിന്നെ അത്രയും ഏകദേശം ഒരു കരക്കെത്താമായിരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും ചിലപ്പോൾ ഞാനത് അവിടെ നിർത്തിക്കണമെങ്കിൽ. ഒരു റൗണ്ട് ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഞാൻ ഒരു റൗണ്ടും കൂടി എനിക്ക് സംശയമുള്ള ചോദ്യങ്ങൾ വരെ അറ്റൻഡ് ചെയ്തു. ഒരു പത്ത് ചോദ്യം ഞാൻ അറ്റൻഡ് ചെയ്ത്. ആ പത്ത് ചോദ്യത്തിന് ഞാൻ കൊടുക്കേണ്ട വില എന്ന് പറയുന്നത് അത് ഭയങ്കര വലിയൊരു വിലയാണെന്ന് ഇനി ഞാൻ മനസ്സിലാക്കാൻ പോകുന്ന ദിവസമാണ്. അതായത് ആ പത്ത് ചോദ്യത്തിൽ എനിക്ക് തോന്നുന്നത് എട്ട് ചോദ്യം നെഗറ്റീവായി. ഞാൻ അറ്റൻഡ് ചെയ്ത പത്ത് ചോദ്യത്തിൽ അത് ശരിയാവുന്നില്ല. അത് നമ്മളെ മൈൻഡ് ഇങ്ങനെ നമ്മളോട് പറയും അത് അറ്റൻഡ് ചെയ്യ് അറ്റൻഡ് ചെയ്യ്, അത് എന്നോട് ചെയ്യരുത് എന്ന് മുമ്പ് പരിചയമുള്ള ആളുകളൊക്കെ എന്നോട് പറഞ്ഞതാണ്. പക്ഷേ ഞാനത് ചെയ്തു, വീണ്ടും അറ്റൻഡ് ചെയ്തു. എനിക്കത് നെഗറ്റീവ് എട്ട് ചോദ്യത്തിൽ എനിക്ക് നെഗറ്റീവാണ് പോയത്. ഈ എട്ട് ചോദ്യം നെഗറ്റീവ് പറഞ്ഞാൽ എട്ട് മാർക്ക് പോവുക മാത്രമല്ല, നമുക്ക് വീണ്ടും അവിടെ നെഗറ്റീവ് മാർക്കും കൂടി അതിൽ പോവുകയാണ്. അപ്പോൾ അത് അതും കൂടി ആയപ്പോൾ എനിക്ക് സകല പ്രതീക്ഷ നൂറിൽ നൂറ് ശതമാനം എനിക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അതായത് ആ എക്സാം ഞാൻ പാസ്സാവില്ല എന്നുള്ളതാണ് ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നിർത്തണില്ല, ഇനി എക്സാമുകളും കാര്യങ്ങളൊക്കെ എഴുതും. അപ്പോൾ അതിനു വേണ്ടി പഠിക്കാൻ വാങ്ങിയ പുസ്തകങ്ങളായിരുന്നു അതൊക്കെ. കാണിച്ചു തരാം. ഇതാ ഈ പുസ്തകങ്ങൾ, ഇതൊക്കെ ഫുള്ള് നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതി കേരള ചരിത്രവും ഏ ലോക ചരിത്രവും എല്ലാം എല്ലാം പിന്നെ നമ്മൾ പത്താം ക്ലാസ് വരെ എല്ലാം ഫുള്ള് സയൻസ്, മാത്സ്, പിന്നെ എല്ലാ ഇതും ഒക്കെ നമ്മൾ പഠിച്ചീനി. പിന്നെ അപ്പോൾ ഇതിനൊക്കെ മനസ്സിലാവണമെന്ന് എന്താ വെച്ചാൽ നമ്മൾ പഠിച്ച പഠിത്തം പോരാ, ഒന്നുകൂടി പഠിക്കണം എന്നാണ് മനസ്സിലാക്കണത്. അപ്പോൾ ഇതൊരു ട്രയലായിട്ട് ഞാൻ ഇപ്പോൾ കണക്കൂട്ടുകയാണ് അതിനെ. അപ്പോൾ ഇനി എക്സാമുകൾ വരും, അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്യണം, എഴുതണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ പി എസ് സി എക്സാമിനെ കുറിച്ച് അതാണ് പറയാനുള്ളത്. പിന്നെ അതാണ് റൂമിൻ്റെ കാര്യങ്ങളൊക്കെ. അതായത് ഇത് റൂമിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. ഇങ്ങനെ അവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്, ഇങ്ങനെ കിട്ടണൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതെന്താ നോക്കട്ടെ മുറിച്ചേ. ആ ഇത് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് കഴിഞ്ഞു. ഞാ ഇതിപ്പോൾ എങ്ങനെ എടുത്ത് കയറുക, ഇതെന്താ? ആ ഇത് ഇതുണ്ടോ? അയ്യോ, ഇത് റൊണാൾഡോൻ്റെ ഒപ്പം ഇന്നെ ഒരാൾ വരച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ പ്ലെയർ പ്ലെയറാണ് ക്രിസ്ത്യാനോ. ഇത് പിന്നെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ കൂടെ ഉള്ളൊരു ഫോട്ടോ, നമ്മളെ മഞ്ചേരിയുള്ള റിസർവ സൈൻ എന്ന് പറയുന്ന അവർ ഇതേപോലെ വുഡിൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്തു തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ പേജ് ഉണ്ട് തോന്നുന്നുണ്ട്, ഈ പേരടിച്ചാൽ കിട്ടിയേക്കാരം, റിസർവ റിസർവ പറഞ്ഞാൽ അടിച്ചാൽ കിട്ടും. അപ്പം ഇതേപോലെ വുഡിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറഞ്ഞാൽ അവർ ചെയ്തു തരും കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇത് പിന്നെ എൻ്റെ വേ പ്രോട്ടീനാണ്. ഇതെന്താണ്? ആദ്യം നമ്മളെ കല്യാണത്തിൻ്റെ ഷൂ ആണിത്, കല്യാണത്തിന് കിട്ടുന്ന ഷൂ ആണ്. അപ്പോൾ വേറെ ആരെങ്കിലും കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് പോകുന്നത്, അല്ലപ്പം നമുക്കിപ്പോൾ ഇത് ഇടാനല്ലാതെ വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കല്യാണത്തിനൊക്കെ ഇട്ട് പോകുന്ന ഷൂ ആണത്. ഇത് പിന്നെ എൻ്റെ ഡ്രസ്സുകളൊക്കെ വെച്ചത്. ഈ ഡ്രസ്സിൻ്റെ എല്ലാ വീട്ടിലുള്ള പ്രശ്നീകരണം, അതായത് നമുക്ക് കൊള്ളാതെ ഒഴിവാക്കിയ ഡ്രസ്സുകളേക്കാരം നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും, ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ കൊടുത്തു വേണ്ടിയിട്ട് പറഞ്ഞാണ്ട് അത് കാണാൻ പിന്നെയും കൊണ്ടുവന്നാണ്ട് അൽമാരി കൊണ്ട് നിൽക്കണേ. ഇതാ ഈ ഷർട്ടൊക്കെ ഞാൻ അങ്ങനെ അങ്ങനെ കൊള്ളാതെ ഒഴിവാക്കിയ ഡ്രസ്സാണ്, അത് കുറേ മുമ്പത്താണ്, ആരെങ്കിലും വരുമ്പോൾ കൊടുത്താൽ മതി പറഞ്ഞാണ്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുക, അടുക്കളയിൽ കൊണ്ടുപോയി കൊടുക്കണത്. അത് കാണാൻ പിന്നെയും മടക്കിയാണ്ട് ഇതാ ഇതിലങ്ങനെ കുറേ ഡ്രസ്സുകളുണ്ട്. എത്ര ഒഴിവാക്കിയാലും മര മെയിൻ പ്രശ്നമാണത്, അത് ഒഴിവാക്കൂല. അത് അതേമാതിരി മടക്കിയാണ്ട് പിന്നെ ഇവിടെ കൊണ്ടുവെക്കും. നമ്മളിത് ഇടുവോ ഇടൂല്ല, എന്നാൽ ആർക്കെങ്കിലും കൊടുത്താൽ മതി വരുമ്പോൾ. അപ്പോൾ അല്ല അത് ഇടാൻ പറ്റുന്നതാണ് പറഞ്ഞാണ്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കും. അതങ്ങനെ ഒരിത്. ഇത് പിന്നെ ബ്ലാങ്കറ്റും ഇതൊക്കെ. ആ ഇത് കല്യാണ ഡ്രസ്സാണല്ലോ ഇതൊക്കെ. അത് കല്യാണ ഡ്രസ്സല്ല, ഇത് ഇപ്പുത്താൻ്റെ കല്യാണത്തിൻ്റെ അന്ന് അന്ന് എടുത്ത തന്നെയല്ലേ ഇത്, അന്ന് എടുത്തതന്നെ തോന്നുന്നുണ്ട്. അതോ അതിൻ്റെ മുമ്പ് എന്തോ പരിപാടിക്ക് എടുത്താ അതും അറിയില്ല കേട്ടോ, ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ. ഇത് വേറെ സംഭവങ്ങൾ. ആ ഇത് തന്നെ കേട്ടോ, ഡ്രസ്സ് തന്നെയാണ് ഇതും. ഇത് പിന്നെ എൻ്റെ കളിക്കാൻ പോണ ബൂട്ടിൻ്റെ സോക്സുകൾ കാര്യങ്ങൾ അതൊക്കെയാണ്. ഇത് പുസ്തകങ്ങൾ. ഇത് ജാക്കറ്റുകൾ, ട്രിപ്പ് പോകുമ്പോൾ ഇടുന്ന ജാക്കറ്റുകളും ഇതൊക്കെയാട്ടത്. പിന്നെ ഇവിടെ ഉള്ളത് പിന്നെ ദാ ഇവിടെ വന്നാൽ ആ പിന്നെ ദാ ഇവിടെ ഒരു മാപ്പുണ്ട്. അതായത് ഞാൻ പണ്ട് മുതലേ എൻ്റെ റൂമിൽ ഒട്ടി ഒട്ടിച്ച് വെക്കുന്ന സാധനമായിട്ട്. അതായത് എനിക്ക് യാത്ര ചെയ്യണ നല്ല ഇഷ്ടമാണ്. ഒരുപാട് സ്ഥലത്ത് ഇനി യാത്ര ചെയ്യണമെന്നുണ്ട്. ഒക്കെ ഞാൻ പോകും ഇൻഷാ അള്ളാ. കുറേ പ്ലാനുകൾ ഇങ്ങനെ മനസ്സിൽ സെറ്റാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ ഞാൻ പോകും. ഇത് ഞാൻ ഇതൊക്കെ ഞാൻ വേൾഡ് കപ്പിന് പോയതാട്ടോ, ഖത്തറിൽ ഫിഫ വേൾഡ് കപ്പിൽ പോയതാണ്. ഇങ്ങനെ വലിച്ചൊക്കെ നീളും. അപ്പോൾ അന്ന് വേൾഡ് കപ്പിൻ്റെ അന്ന് അവിടുന്ന് കിട്ടിയ സംഭവങ്ങളാണൊക്കെ. അപ്പോൾ അതേപോലെ ഇതിൽ പല രാജ്യങ്ങളിലും എനിക്ക് പോകണമെന്നുണ്ട് മരിച്ചതിൻ്റെ മുമ്പ് ഇൻഷാ അള്ളാ. കുറേ രാജ്യങ്ങളിൽ പോകണമെന്നുണ്ട്, ഒക്കെ ഞാൻ പോവും. ഇത് പിന്നെ എൻ്റെ മേശ. ഇത് വണ്ടി കഴിക്കണ ലാക്രോള്, വാച്ച്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ വെക്കട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ പഴയ ഫോണാട്ടോ. എൻ്റെ ഞാൻ അതിന് മുമ്പ് ഉപയോഗിച്ച ഫോണ്. ഞാൻ ഡിഗ്രിക്കൊരു സെക്കൻഡ് ഇയറോ ഫസ്റ്റ് ഇയർ ആയിട്ട് പഠിക്കുമ്പോൾ വാങ്ങിയ ഫോണാണിത്. ഇത് ഏകദേശം ഒരു ആറോ ഏഴോ വർഷം ഉപയോഗിച്ചിട്ടാണ് ഞാൻ അപ്പോൾ ഉപയോഗിക്കുന്ന തേർട്ടീൻ പ്രോ മാക്സ് വാങ്ങിയത്. അപ്പോൾ ഇതെനിക്ക് മുതലായിക്കണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതൊക്കെ എന്താണ്? ആ ഇത് ആ ഇത് മാഗസിൻ. ഇത് കണ്ണൂരിലെ ഏതോ ഒരു കോളേജ് എനിക്ക് അയച്ചു തന്നതേന് കേട്ടോ. ഓരോ കോളേജ് മാഗസിൻ കാരണം ഇതിലെന്തോ ലെറ്ററും ഉണ്ട് അല്ലേ. ആ അതൊരന്ന് തന്ന ലെറ്റർ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ലെറ്ററൊക്കെ ഒരു തന്നീനി. ലെറ്ററൊക്കെ ഞാൻ അന്ന് വായിച്ചീനി. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഫയലുകളും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണ സംഭവം ഇതൊക്കെ കാണിച്ചില്ലേ. ഇനിയിപ്പോൾ അതിലുള്ളത് ആ അതാ ഇതിൻ്റെ ഈ സംഭവങ്ങൾ. ഇതിൻ്റെ റൂമിൽ പാട്ട് വെക്കണ ബോക്സാട്ടോ. ഈ ഈ ഹോം തിയേറ്ററിനൊരു പ്രത്യേകത ഉണ്ട്. നെസ്ട്രോൺ നെസ്ട്രോണിൻ്റെ ഹോം തിയേറ്ററാണ്. ബ്ലൂടൂത്ത് ഒന്നുമില്ല. ഇതേമാതിരി കുറേ ബോക്സ് ഉണ്ട്. പണ്ട് ഇതേമാതിരി പാട്ട് കേൾക്കാൻ എനിക്ക് ഇതേമാതിരി ഈ ബോക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നാടിട്ട് പോയി. നാടിട്ട് പോയി പറഞ്ഞാൽ നാട് വിട്ട് ഇവിടെ നിലമ്പൂർ വരെ പോയിട്ടുള്ളൂ കേട്ടോ. അതായത് വാങ്ങി തരായിട്ട് തെറ്റിപ്പോയി. അതിൽ നിലമ്പൂർ എത്തിയപ്പോൾ ഞാൻ ആരും ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കണില്ല. ഫോണ് ആ ഫോൺ വിളിച്ചു അന്ന് ഫോൺ കിട്ടിയ സമയം അങ്ങനെ എന്തൊക്കെയാണ്, പത്താം ക്ലാസ്സിലൊക്കെ തോന്നുന്നുണ്ട്. അതിൽ അതിലെന്ത് ചെയ്തു, അങ്ങനെ നില നിലമ്പൂർ എത്തിയപ്പോൾ അമ്മ വിളിച്ച് അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്ത്.
അത് ഞാനങ്ങനെ എടുക്കും. അപ്പം ഇങ്ങോട്ട് പറഞ്ഞു എവിടെയാണെങ്കിലും ഇത്ര സമയത്തിനുള്ളിൽ ഇവിടെ എത്തണം പറഞ്ഞ് അങ്ങനെ ഇവിടെ വീട്ടിലെത്തി. അന്ന് അങ്ങനെ വാങ്ങി ഹോം തിയേറ്റർ. അത് അതായത് ഒരുപാട് വർഷമായി, ഇതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നാലഞ്ച് ബോക്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹോം തിയേറ്ററാണ്. അങ്ങനെ അവിടെ ഇതായി. അപ്പോൾ നമ്മളെ കുട്ടിക്കാലത്ത് ഒരു വാശികളാണ് അതൊക്കെ, വേറെ ഒന്നുമല്ല. ഇത് പിന്നെ എൻ്റെ ഇത് കഹോൺ ബോക്സ് ആട്ടോ, കഹോൺ ബോക്സാണ്. അത് നമുക്ക് സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. കഹോൺ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. അങ്ങനെ ഇതിൻ്റെ സൗണ്ട് ഇങ്ങനെ മാറും. ഇത് പിന്നെ എൻ്റെ ലാപ്പ്, ഇത് ഖുറാന്, ഇതിൻ്റെ ലാപ്പാട്ടോ. ഇത് എനിക്കങ്ങനെ ലാപ്പിൻ്റെ യൂസും കാര്യങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് വരലില്ല. അപ്പോൾ ഇതങ്ങനെ എപ്പോഴും എടുക്കലൊന്നും, ഇതിപ്പോൾ വർക്ക് തന്നെ ചെയ്യുമോ. ഇതിപ്പോൾ എടുത്തിട്ട് ഒരു ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ ആയിട്ടുണ്ടാവും, അത്രയായിട്ടുണ്ടാവും. ഇത് പിന്നെ ഞാൻ കളിക്കാൻ പോകുന്ന സംഭവങ്ങൾ ഇടണതാണ്. എൻ്റെ കളിൻ്റെ ജേഴ്സി കാര്യങ്ങൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇതിലാണ്, ഇതൊക്കെ ചെക്കൻ്റെ ജേഴ്സി ഒക്കെ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ ജേഴ്സികളുണ്ട്. അത് ഫുള്ള് ജേഴ്സിയാണ്. ജേഴ്സി കളിക്കാൻ പറഞ്ഞ ടൗസറൊക്കെയാണ് അതിൽ കൂടുതലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ റൂം. ഇതിൽ പിന്നെ ഒരു രഹസ്യം അറുണ്ട് ഈ റൂമിൽ, അത് ഞാൻ കാണിച്ചു തരില്ല. നമുക്കൊരു രഹസ്യം അറുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതൊക്കെ പുസ്തകങ്ങൾ തന്നെ കേട്ടോ. ഓരോ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. പിന്നെ ഇപ്പം എന്താണ്, ഇന്ന് Room Tour മാത്രം കേട്ടോ. ഹോം ടൂർ ഇനി പിന്നെ കാണിച്ചിട്ടുണ്ട്, അത് ഇനി ഉമ്മ ഉണ്ടാകുമ്പോൾ കാണിച്ചിട്ടുണ്ട്. മറ്റേ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് പറഞ്ഞാണ്ട് ആൾക്കാർക്ക് കാട്ടി കൊടുത്തതാണ്ട് ഇന്ന തലയിലേക്ക്. ഇനിയിപ്പോൾ ഇതിന് തന്നെ എന്തൊക്കെയാ പറയാമോ. ഇത് ആ അവിടെ അതിനേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബാഗ്, ഇത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗ്, ഇത് ഞാൻ ട്രിപ്പൊക്കെ പോക പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗാണ്. അപ്പോൾ ഇത്രയാണ് എന്ത് എൻ്റെ റൂം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ കാരണം. അപ്പോൾ റൂമിലെ ഒരുവിധമെല്ലാം ഞാൻ കാണിച്ചു തന്നു. ആ അവിടെ ഒരു സംഭവം കൂടി കാണിച്ചു തരാനുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളറയാണ് കേട്ടോ, ഉള്ളറ. ഇതിൽ ഞാൻ എൻ്റെ സംഭവങ്ങളൊക്കെ വെക്കണേ ഒരിതാണ്. ഇതിൻ്റെ കണ്ണാടീൻ്റെ ഗ്ലാസ്സുകൾ കാര്യങ്ങൾ ഇതൊക്കെ കുട്ടികൾ തരുന്ന കേട്ടോ, പേനയും കാര്യങ്ങളൊക്കെ. ഫയർ ബോൾട്ടിൻ്റെ വാച്ച്, ഇതൊക്കെ വേൾഡ് കപ്പിന് പോയപ്പോൾ കിട്ടിയ ഫിഫൻ്റെ കുറേ സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളതൊക്കെ. അങ്ങനെ ഇത് ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന കണ്ണാടികളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇതേമാതിരി കുട്ടികൾ തരുന്ന കേട്ടോ. കുട്ടികൾ തന്ന കുറേ എഴുത്തുകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിന്. അതൊക്കെ എവിടൊക്കെ വേറെ എവിടെയൊക്കെ എടുത്ത് വെച്ചിരിക്കണത്, റൂമിലില്ലാന്നാണ് തോന്നണത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ റൂം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ കുറേ ആൾക്കാർ വീടൊക്കെ കാണിച്ചു തരാൻ, വീട്ടുകാരെ കാണിച്ചു തരാനൊക്കെ പറഞ്ഞു. അതൊക്കെ ഇനി എല്ലാവരും ഉള്ള സമയത്ത് എന്ത് ചെയ്തു തരാം, ഞാൻ കാണിച്ച് തരണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ നമ്മളെ വീഡിയോ അയച്ചു കൊടുക്കണം, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഇതിൽ ഞാൻ എന്റെ റൂം ഫുള്ള് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി വീട് ഫുള്ള് ഞാൻ പിന്നെ ഒരു ദിവസം എന്ത് ചെയ്യുന്നുണ്ട് കാണിച്ചു തന്നിട്ട് ഉമ്മയൊക്കെ ഇവിടെ വീട്ടിലുള്ള ദിവസം കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടതിന് എല്ലാവരോടും ഒരുപാട് thanks. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് ഇതിൽ വരും. Okay, bye guys.